നമുക്ക് ഭരണഘടന നിയമനിർമ്മാണ സഭ നോക്കാം. അത് നമ്മൾ പഠിച്ചിട്ടുള്ള ആയതുകൊണ്ട് റിവിഷൻ പോലെ അങ്ങ് റിവിഷനല്ല, നല്ലപോലെ പറയാം. ഓക്കെ, ഇന്ത്യക്ക് ഭരണഘടന വേണം എന്ന് ആദ്യമായി അവകാശപ്പെട്ടതാരാണ്? ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന് ആദ്യമായിട്ട് അവകാശപ്പെട്ട വ്യക്തി
M N Roy.
M N Roy.
M N Roy. M N Roy ആണ് ഇന്ത്യക്ക് ഭരണഘടന വേണമെന്ന് ആദ്യമായി അവകാശപ്പെട്ട വ്യക്തി. എന്നാൽ പാർട്ടി ചോദിച്ചാൽ അവകാശപ്പെട്ട Party Swaraj
Swaraj Party.
Swaraj.
പാർട്ടിയാണ്. ഇന്ത്യക്ക് ഭരണഘടന വേണമെന്ന് അവകാശപ്പെട്ട പാർട്ടിയാണെങ്കിൽ സ്വരാജ് പാർട്ടി. നമ്മുടെ ക്യാബിനറ്റ് മിഷൻ ഉണ്ടല്ലോ, ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നത്
1946.
1946 മാർച്ച് 24 ആ സമയത്ത് ഇവിടുത്തെ വൈസ്രോയി വേവൽ പ്രഭു ആയിരുന്നു. വേവൽ പ്രഭു. ആ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യയിലൊരു നിയമനിർമ്മാണ സമിതി രൂപീകരിച്ചത്. അപ്പം ഭരണഘടന നിയമനിർമ്മാണ സമിതിയിലെ ആകെ അംഗങ്ങൾ ചോദിച്ച 389. ആകെ അംഗങ്ങൾ ചോദിച്ചാൽ 389 NCERT 385 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ 93 പേരാ എവിടെ നിന്നുള്ള പ്രതിനിധികൾ? നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധിയാണ് 93 പേര്.
നാട്ടുരാജ്യങ്ങളുള്ള
നാട്ടുരാജ്യങ്ങളിലുള്ള പ്രതിനിധികൾ എങ്ങനെയാണ് തിരഞ്ഞെടുത്തത്? ചർച്ചയിലൂടെ കണ്ടെത്തി രാജാവ് നോമിനേറ്റ് ചെയ്തു. അങ്ങനെ ചർച്ചയിലൂടെ കണ്ടെത്തി രാജാവ് നോമിനേറ്റ് ചെയ്തു.
ചർച്ചയിലൂടെ കണ്ടെത്തി രാജാവ്
എത്ര പേരാ?
93.
93 പേരാ നാട്ടുരാജ്യങ്ങളിൽ നിന്ന്. 296 പേര് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നാണ്.
96
296
306 പേര്.
പേര്.
പേര് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നാണ്. 4 പേര് ചീഫ് കമ്മീഷണർ പ്രവിശ്യയിൽ നിന്നും ബാക്കി 292 പേര് ഗവർണർ പ്രവിശ്യയിൽ നിന്നും. മൊത്തത്തിൽ ബ്രിട്ടീഷ് പ്രവിശ്യയിൽ നിന്ന് എത്രയെന്ന് ചോദിച്ചാൽ എത്രയെന്ന് പറയും?
296.
296.
296.
ഉറക്കെ പറ, 296. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് 31 പേര്. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന്
31 പേര്.
31 പേര്.
31 പേര്. NCERT 26 28 തന്നിട്ടുണ്ട്. അപ്പൊ അത് ഓപ്ഷനിലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നേ കാണുള്ളൂ, അതനുസരിച്ച് എഴുതിയാൽ മതി. മലയാളികൾ 17 പേരുണ്ടായിരുന്നു. മലയാളികൾ 17
17
17 പേര്.
പേരുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്ന് ഒരാളാണ് ഉണ്ടായിരുന്നത്. ആരെന്നറിയാമോ? കൊച്ചിയിൽ നിന്നുണ്ടായിരുന്ന ആ ഒരാൾ പനമ്പള്ളി ഗോവിന്ദ മേനോൻ.
പനമ്പള്ളി ഗോവിന്ദൻ.
പനമ്പള്ളി ഗോവിന്ദ മേനോനാണ് കൊച്ചിയിൽ നിന്ന് വന്ന. ഇനി യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്നാണെങ്കിലും ഒരാൾ ആരാണ് മലയാളിയായിട്ടുള്ള?
John Mathai.
John Mathai.
John Mathai. United പ്രൊവിൻസിൽ നിന്നുള്ളത് ജോൺ മത്തായി. അപ്പൊ മലയാളികൾ 17 പേര്. അതിൽ കൊച്ചിയിൽ നിന്നുള്ള ഒരേ ഒരാള് പനമ്പള്ളി ഗോവിന്ദ മേനോൻ. യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന്
ജോൺ
John Mathai.
John Mathai. വനിതകൾ എത്ര പേരുണ്ടായിരുന്നു?
17 പേര്.
17 പേര്.
17 പേരുണ്ടായിരുന്നു. വനിതകൾ 17 പേരുണ്ടായിരുന്നു. NCERT 15 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് 15 പേരെ പഠിക്കാം. ആദ്യം അമ്മു സ്വാമിനാഥൻ. അമ്മു സ്വാമിനാഥൻ.
സ്വാമിനാഥൻ.
ദാക്ഷായണി വേലായുധൻ.
വേലായുധൻ.
ദാക്ഷായണി വേലായുധൻ.
വേലായുധൻ.
ദാക്ഷായണി വേലായുധന്റെ പ്രത്യേകത അറിയാമോ?
ആദ്യ ദളിത്.
ഏക ദളിത് വനിതയായിരുന്നു.
ഏകദളിത്
അതിലെ ഏക ദളിത് വനിതയായിരുന്നു ദാക്ഷായണി വേലായുധൻ. അടുത്തത് ആനി മസ്ക്രീൻ. ആനി മസ്ക്രീൻ എവിടുന്ന് പ്രതിനിധീകരിച്ചായിരിക്കും പറഞ്ഞ? തിരുവിതാംകൂറിൽ നിന്നാണ്.
തിരുവിതാംകൂറിലെ.
തിരുവിതാംകൂറിൽ നിന്ന് പ്രതിനിധീകരിച്ചാണ് ആനി മസ്ക്രീൻ വന്ന. അടുത്ത ആള് സരോജിനി നായിഡു. സരോജിനി നായിഡുവിന്റെ പ്രത്യേകത പറ.
ഗവർണറായ ആദ്യ വനിതയാണ് സരോജിനി നായിഡു.
ആദ്യ വനിത
ഗവർണറായ ആദ്യ വനിതയാണ് സരോജിനി നായിഡു. അടുത്തത് വിജയലക്ഷ്മി പണ്ഡിറ്റ്. അവർ അംബാസഡറായ ആദ്യ വനിതയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്, അംബാസഡറായ ആദ്യ വനിത.
ആദ്യ വനിതയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്.
അടുത്തത് സുചേത കൃപലാനി, മുഖ്യമന്ത്രിയായ ആദ്യ വനിതയാണ് സുചേത കൃപലാനി.
മുഖ്യമന്ത്രിയായ ആദ്യ വനിത
അടുത്ത് രാജ്കുമാരി അമൃത് കൗൾ. രാജ്കുമാരി അമൃത് കൗൾ ഇവർ കേന്ദ്ര ക്യാബിനറ്റ് അംഗമായിട്ടുള്ള ആദ്യ വനിതയാണ് രാജ്കുമാരി അമൃത് കൗൾ.
അമൃത് കൗർ. കേന്ദ്ര ക്യാബിനറ്റ് അമൃത് കൗർ.
കേന്ദ്ര ക്യാബിനറ്റ് അംഗമായ ആദ്യ വനിതയാണ്. അതുപോലെ WHOയിൽ അധ്യക്ഷ പദത്തിലെത്തിയ ഇന്ത്യൻ വനിത കൂടിയാണ് രാജ്കുമാരി അമൃത് കൗൾ.
രാജ്കുമാരി അമൃത് കൗർ.
പിന്നെ ദുർഗാബായ് ദേശ്മുഖ്. ഈ ദേശ്മുഖ് കേട്ടിട്ടുണ്ടോ വേറെ?
CD ദേശ്മുഖിന്റെ ഭാര്യ.
CD ദേശ്മുഖിന്റെ ഭാര്യ.
CD ദേശ്മുഖിന്റെ ഭാര്യയാണ് ദുർഗാബായ് ദേശ്മുഖ്. അടുത്തത് ഹൻസ മേത്ത. ഹൻസ മേത്തയെ പറ്റി വല്ലതും അറിയാമോ?
ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ കൊണ്ടുവന്ന അതാണ്.
പതാക കൊണ്ടുപോയത് ഓഗസ്റ്റ് 15-ാം തീയതി പതാക കൊണ്ടുപോയത് ഹൻസ മേത്തയാണ്. പിന്നുള്ളത് ബീഗം ഹസ്രത്ത് റസൂൽ, ഏക മുസ്ലിം വനിതയായിരുന്നു ബീഗം
ബീഗം ഹസ്രത്ത് മസൂദ്.
ഹസ്രത്ത് റസൂൽ.
ഹസ്രത്ത് അല്ല, ബീഗം ഐസ്വാസ് റസൂലെ, ബീഗം ഐസ്വാസ് റസൂൽ.
ബീഗം ഐസാസ് റസൂൽ.
പിന്നുള്ളത് ലീല റായ്, രേണു റായ്, രേണുക റായ്, ലീല റായ്, രേണുക റായ്.
രേണുക റായ്.
കമല ചൗധരി, മാലതി ചൗധരി, കമല ചൗധരി, മാലതി ചൗധരി.
മാലതി ചൗധരി. മാലതി ചൗധരി.
ലാസ്റ്റ് പൂർണിമ ബാനർജി, പൂർണിമ ബാനർജി. ഫുള്ള് ഞാൻ വായിക്കാം. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീൻ, സരോജിനി നായിഡു, വിജയലക്ഷ്മി പണ്ഡിറ്റ്, സുചേത കൃപലാനി, രാജ്കുമാരി അമൃത് കൗൾ, ദുർഗാബായി ദേശ്മുഖ്, ഹൻസ മേത്ത, ബീഗം ഐസ്വാസ് റസൂൽ, ലീല റായ്, രേണുക റായ്, കമല ചൗധരി, മാലതി ചൗധരി, പൂർണിമ ബാനർജി. ഓക്കെ, അങ്ങനെ ആദ്യ സമ്മേളനത്തിൽ ആകെ അംഗങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആകെ സമ്മേളനത്തിൽ 207 പേര്, വനിതകളാണ് 9.
9 പേര്. അല്ല, വനിതാണ് 9 പേര്.
1946 ഡിസംബർ 6-ന് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി എന്ത് ചെയ്തു? രൂപീകരിച്ചു.
രൂപീകരിച്ചു.
എന്ന് രൂപീകരിച്ചു?
1946
1946
946 ഡിസംബർ 6.
ഡിസംബർ 6.
ഡിസംബർ 6. ആദ്യ സമ്മേളനം എന്ന് നടന്നു?
ഡിസംബർ 9.
ഡിസംബർ 9.
ഡിസംബർ 9-ന്. ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-ന്.
ഡിസംബർ 9-ന്.
ആ സമ്മേളനത്തിലെ ആകെ അംഗങ്ങളാണ് 207 പേര്.
7 പേര്.
എത്ര പേര്?
207 പേര്.
207 പേര്.
വനിതകളാണെങ്കിൽ 9 പേര്.
9 പേര്.
9 പേര്
വനിതകളാണെങ്കിൽ 9 പേര്. നേരത്തെ കുറെ കണക്ക് പഠിച്ചത് ആകെ മറ്റേ സമിതിയിലെ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെയാണ് പഠിച്ചത്.
സമിതി അംഗങ്ങളാണ്.
ഇത് സമിതി രൂപീകരിച്ച്, അത് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് അംഗങ്ങളെ തിരഞ്ഞെടുത്തതാണ്. ഇത് രൂപീകരിച്ചതിന് ശേഷം ആദ്യ സമ്മേളനത്തിലുള്ള അംഗങ്ങളാണ് ഈ പറഞ്ഞത്. 207 അംഗങ്ങളുണ്ടായിരുന്നു, 9 വനിതകളുണ്ടായിരുന്നു.
വനിതകളാണ്.
ആദ്യ സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്?
ഡൽഹി.
ഡൽഹിയിൽ.
ഡൽഹിയിലെ പാർലമെന്റ് സെൻട്രൽ ഹാളിൽ വെച്ചിട്ടാണ് ആദ്യ സമ്മേളനം നടന്നത്. ആദ്യ സമ്മേളനത്തിന് അഭിസംബോധന ചെയ്ത വ്യക്തി അറിയാമോ?
JB Kripalani.
K V Kripalani.
JB കൃപലാനിയാണ് ആദ്യ സമ്മേളനത്തിന് അഭിസംബോധന ചെയ്തത്. ആദ്യത്തെ താൽക്കാലിക അധ്യക്ഷനായിരുന്നു Sinha, doctor Sachidananda Sinha, doctor Sachidananda Sinha.
Sachidananda
ആദ്യ താൽക്കാലിക ഉപാധ്യക്ഷൻ ഉണ്ടായിരുന്നു, അറിയാമോ?
H C Mukherjee.
Frank Antony. താൽക്കാലികമാണ് ചോദിച്ചിരിക്കണം, മറ്റത് സ്ഥിരം. ഇത് താൽക്കാലിക ഉപാധ്യക്ഷൻ ചോദിച്ച ഫ്രാങ്ക് ആന്റണി. ഇയാൾ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിരുന്നു. ഏത്? ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിരുന്നു. ഇനി പാഴ്സി മതത്തെ പ്രതിനിധാനം ചെയ്തത് ആരായിരുന്നു? പാഴ്സി മതത്തെ പ്രതിനിധാനം ചെയ്തത് HP Modi. Parsi മതത്തെ പ്രതിനിധാനം ചെയ്തത് HP Modi. മൈനോറിറ്റിയിലാണെങ്കിൽ HC Mukherjee. മൈനോറിറ്റിയെ പ്രതിനിധാനം ചെയ്തത് പാഴ്സിയെ പ്രതിനിധാനം ചെയ്തത് HP Modi.
HC Mukherjee.
മൈനോറിറ്റിയെ പ്രതിനിധാനം ചെയ്തത് HC Mukherjee. പാഴ്സിയെ പ്രതിനിധാനം ചെയ്തത്
HP Modi.
Modi. മൈനോറിറ്റിയെ പ്രതിനിധാനം ചെയ്തത് HC Mukherjee.
HC Mukherjee.
ആദ്യത്തെ താൽക്കാലിക അധ്യക്ഷൻ,
Sachidananda Sinha.
ആദ്യത്തെ താൽക്കാലിക ഉപാധ്യക്ഷൻ ഫ്രാങ്ക് ആന്റണി. ഫ്രാങ്ക് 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 ഒക്കെ ചെയ്യൂന്ന് പറയൂലേ, അതുപോലെ ഫ്രാങ്ക് ആന്റണി. അടുത്ത് മുസ്ലിം, സിഖ്, ജനറൽ എന്നീ വിഭാഗം, മുസ്ലിം, സിഖ്, ജനറൽ വിഭാഗം എന്ന് ഓരോ മണ്ഡലത്തെയും വിഭജിച്ചായിരുന്നു. ഇനി ക്രിസ്ത്യൻ പുരോഹിതനെയും കൂടെ അഭിസംബോധന ചെയ്ത ഒരാളുണ്ടായിരുന്നു, ജെറോംസ് ഡിസൂസ. ഡിസൂസ ഡിസൂസ ജെറോംസ് ഡിസൂസ. ക്രിസ്ത്യൻ പുരോഹിതന് ജെറോംസ് ഡിസൂസ. സ്ഥിര അധ്യക്ഷനെ തെരഞ്ഞെടുത്ത് 1946 ഡിസംബർ 11-നാണ് സ്ഥിര അധ്യക്ഷനെ തെരഞ്ഞെടുത്തത്. ആരാണ് സ്ഥിര അധ്യക്ഷൻ? രാജേന്ദ്ര പ്രസാദ്. രാജേന്ദ്ര പ്രസാദാണ് സ്ഥിര അധ്യക്ഷൻ. സ്ഥിര ഉപാധ്യക്ഷനാണെങ്കിൽ HC മുഖർജിയും VT കൃഷ്ണമാചാരിയും. അതും ഡിസംബർ 11-ന് തന്നെ തെരഞ്ഞെടുത്തു, HC മുഖർജിയും VT കൃഷ്ണമാചാരിയും. ഇനി നിയമോപദേശകൻ ആരായിരുന്നു? BN Rao. BN Rao നിയമോപദേശകനാണ്. BN റാവുവിന്റെ വേറൊരു പ്രത്യേകത, ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് പറഞ്ഞത് BN Rao ആണ്. എന്നാൽ ഭരണഘടന വേണമെന്ന് പറഞ്ഞത് MN Roy. ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് പറഞ്ഞത് BN Rao ആണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് ആദ്യം അവകാശപ്പെട്ടത് BN Rao ആണ്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ സമ്മേളനം കഴിഞ്ഞല്ല, അതിന്റെ സെക്രട്ടറി ആരായിരുന്നു? സെക്രട്ടറിയായി നിയമിതനായത് HVR Iyengar. HVR Iyengar. Chief draftsman SN Mukherjee. Chief draftsman SN Mukherjee. നേരത്തെ ഒരു HC മുഖർജിയെ പഠിച്ചു, അതെന്തോന്നായിരുന്നു? മൈനോറിറ്റിയെ വിഭാവനം ചെയ്യുന്ന, മൈനോറിറ്റിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ് HC Mukherjee. ഇപ്പൊ പഠിച്ചത് SN Mukherjee. അത് ചീഫ് ഡ്രാഫ്റ്റ്മാൻ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചീഫ് ഡ്രാഫ്റ്റ്മാൻ ആണ് SN Mukherjee. ഇനി ഈ നിർമ്മാണ സഭയില് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച് എന്ന് 1946 ഡിസംബർ 13-ന്. ഡിസംബർ 6-ന് രൂപീകരിച്ച് നിർമ്മാണ സഭ. ഡിസംബർ 9-ന് ആദ്യ സമ്മേളനം നടന്ന്. ഡിസംബർ 11-ന് സ്ഥിര അധ്യക്ഷനെയൊക്കെ തെരഞ്ഞെടുത്ത്. ഡിസംബർ 13-ന് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച്.
അവതരിപ്പിച്ചു.
ആരവതരിപ്പിച്ചു? ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചു. ഈ ലക്ഷ്യപ്രമേയത്തെയാണ് പിന്നീട് എന്താക്കി മാറ്റിയത്? ആമുഖമാക്കി മാറ്റിയത്.
ആമുഖമാക്കി മാറ്റിയത്.
ഈ ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നറിയാമോ? 1947 ജനുവരി 22-ന്. 1946 ഡിസംബർ 13-ന് ലക്ഷ്യപ്രമേയം നെഹ്റു അവതരിപ്പിച്ചു. അതിനെ തുടർന്ന് 1947 അടുത്ത വർഷം ജാനുവരി 22-ന് ഈ ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചു. ആമുഖം നിലവിൽ വന്ന എന്നാണ്? ഭരണഘടന നിലവിൽ വന്നപ്പോൾ തന്നെ എന്നാണ് ഭരണഘടന നിലവിൽ വന്നത്?
50 ജനുവരി 26.
50 ജനുവരി 26.
26. അന്ന് തന്നെ ആമുഖം നിലവിൽ വന്നു, 1950 ജനുവരി 26. ഈ ലക്ഷ്യപ്രമേയത്തിന് തെറ്റ്, നിയമവിരുദ്ധം, അപകടകരം, അപക്വമായത് എന്നൊക്കെ വിശേഷിപ്പിച്ചത് ആരാണ്? മുകുന്ദ് റാം റാവു ജയകർ.
റാം റാവു ജേക്കർ.
മുകുന്ദ് റാം റാവു ജയകർ. മുകുന്ദ് റാം റാവു ജയകർ ലക്ഷ്യപ്രമേയത്തെ എന്തെന്നൊക്കെ പറഞ്ഞ്? തെറ്റ്,
തെറ്റ്,
അപക്വം,
അപക്വം, അപകടകരം, നിയമവിരുദ്ധം എന്നൊക്കെ ലക്ഷ്യപ്രമേയത്തെ പറഞ്ഞതാണ് മുകുന്ദ് റാം
നിയമവിരുദ്ധം.
റാം റാവു ജേക്കർ.
റാവു ജയകർ. ഇനി ഈ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പ്രധാനമായി 8 കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. എത്ര കമ്മിറ്റി?
8
8
8 കമ്മിറ്റി.
കമ്മിറ്റി.
കമ്മിറ്റികളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. അതിലാദ്യം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആരായിരുന്നു?
സ്ഥിര അധ്യക്ഷൻ.
സ്ഥിര അധ്യക്ഷൻ.
സ്ഥിരാധ്യക്ഷൻ.
എന്നാണ് സ്ഥിര അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്?
46
46
ഡിസംബർ
ഡിസംബർ 11.
ഡിസംബർ 11.
11-ന്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് പറയണത്. ഇത് ഒരു ഷോർട്സിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, കാറിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന്. Steering committee, flag committee, finance and staff committee, rules and procedure committee.
Flag committee, finance committee, rules and procedure committee.
ഇത് ഇത്ര ആർക്കുള്ള? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെയാണ്.
Rajendra Prasad.
ഏതൊക്കെ? Steering committee, flag committee, finance and staff committee, rules and procedure committee.
Steering committee, flag committee, rules and procedure committee.
ഇത് ഇത്രയും രാജേന്ദ്ര പ്രസാദിന്റെ. ഇനി ഹൗസ് കമ്മിറ്റി ആണെങ്കിൽ Pattabhi Sitaramayya.
Pattabhi Sitaramaiah.
House committee ആണെങ്കിൽ
Pattabhi
Pattabhi
Pattabhi Sitaramayya.
Sitaramayya.
Credential committee ആണെങ്കിൽ അല്ലാടി
Alladi Krishnaswami
Krishnaswami Iyengar.
Krishnaswami Iyer. ആ ഒരു പേരിൻ്റെ ഒരു താളം കിട്ടൂല. Credential Alladi, credential Alladi Krishna, credential Alladi Krishna.
Alladi Krishnaswami.
Credential committee Alladi Krishnaswami Iyer. അടുത്ത് ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റി ആണെങ്കിൽ KM Munshi. Munshi മറ്റേ പരിപാടി ഇല്ലേ ചാനലിൽ, അതല്ലേ? KM Munshi. Order of business committee ആണെങ്കിൽ
K
KM
KM
Munshi.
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 അടുത്ത് function on the committee of constitution assembly. Function on the committee of constitution assembly, ഇതിൻ്റെ അത് GV Mavalankar. ഇത് നമ്മൾ എങ്ങനെ പഠിച്ചു വെച്ചിരിക്കുന്ന ഫംഗ്ഷൻ അല്ലേ? ഫംഗ്ഷൻ മാവിന്റെ ചോട്ടിൽ വെച്ച് നടന്ന്. Function on the committee of constitution assembly GV Mavalankar, GV Mavalankar.
V Mavalankar.
Steering committee, flag committee, finance and staff committee, rules and procedure committee ആരാണ്?
Prasad, Doctor Rajendra Prasad, Pattabhi Sitaramayya,
Doctor Rajendra Prasad. House committee Pattabhi Sitaramayya. Credential committee Alladi Krishnaswamy Iyer.
Alladi Krishnaswamy Iyengar,
Order of business committee KM Munshi.
M Munshi,
Function on the committee of constitution assembly GV Mavalankar.
G V Mavalankar,
ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് സബ് കമ്മിറ്റികളുണ്ട്. ഇതിൻ്റെ അകത്ത് വരുന്ന കുറച്ച് സബ് കമ്മിറ്റികൾ, അതാണ് fundamental rights and minority committee, അടുത്ത് അഡ്വൈസറി കമ്മിറ്റി, പിന്നെ ഒന്ന് പ്രൊവിൻഷ്യൽ കമ്മിറ്റി. ഇത് ഇത്രയും സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു നേതൃത്വം കൊടുത്തത്. Fundamental rights and minority committee, advisory committee, provincial committee, ഇത് ഇത്ര ആർക്കുള്ളതായിരുന്നു? സർദാർ Vallabhbhai പട്ടേലാണ്.
Sardar Vallabhbhai Patel.
Fundamental rights sub committee ആണെങ്കിൽ JB Kripalani. Fundamental rights sub committee ആണെങ്കിൽ JB Kripalani.
Sub committee ആണെങ്കിൽ J B Kripalani,
Minority sub committee ആണെങ്കിൽ HC Mukherjee. Minority sub committee ആണെങ്കിൽ
H C
HC
HC Mukherjee.
Mukherjee,
Mukherjee,
Language committee Moturi Satyanarayana. Language committee
Moturi Krishna
Moturi Satyanarayana,
Moturi Satyanarayana. ഇനി union power, state power, union constitution committee, ഇതെല്ലാം ഒരു പവറുള്ള ആൾക്കേ പറ്റുള്ളൂ. ആരായിരിക്കും?
Ambedkar അല്ല Nehru.
ആഹാ, Nehru. Union power, state power, union constitution committee, ഇതെല്ലാം ആർക്കുള്ളതാണ്?
Nehru,
Nehru,
നെഹ്റുവിനുള്ളതാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ആർക്കുള്ള?
Ambedkar.
അംബേദ്കറിനുള്ള.
അംബേദ്കറിനുള്ള അംബേദ്കർ.
ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംബേദ്കറിനുള്ള. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു ആകെ?
7.
7 പേരുണ്ടായിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ആകെ 7 പേരുണ്ടായിരുന്നു.
7 പേര്.
അറിയാമോ ആരൊക്കെയെന്ന്? അംബേദ്കർ ഒരാൾ Ambedkar, Alladi Krishnaswamy Iyer, KM Munshi, Muhammad Saadulla, Gopalakrishna Iyengar, BL Mitter, DP Khaitan. ഒന്നുകൂടെ വായിക്കാം. അംബേദ്കർ, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ നമ്മൾ നേരത്തെ പറഞ്ഞു ക്രെഡൻഷ്യൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആൾ, അപ്പൊ അതും കിട്ടും. KM മുൻഷിയും പറഞ്ഞ് മറ്റേ ബിസിനസ് കമ്മിറ്റിയിലുണ്ടായിരുന്നത്, അതും കിട്ടും. പിന്നെ Muhammad Saadulla, Gopalakrishna Iyengar, BL Mitter, DP Khaitan. ഈ BL മിത്തറിന് പകരം പിന്നീട് എം മാധവറാവു വന്നു, മാധവറാവു. അതുപോലെ DP ഖൈതാന് പിന്നീട് TT Krishnamachari വന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗങ്ങൾ 7 പേര്: Ambedkar, Alladi Krishnaswamy Iyer, KM Munshi, Muhammad Saadulla, Gopalakrishna Iyengar, BL Mitter, DP Khaitan. Sub കമ്മിറ്റികൾ ഏതൊക്കെയായിരുന്നു? Fundamental rights and minority committee, provincial committee, advisory committee, Sardar Vallabhbhai Patel നേതൃത്വം. ഫണ്ടമെന്റൽ റൈറ്റ്സ് സബ് കമ്മിറ്റി ആണെങ്കിൽ JB Kripalani, minority sub committee ആണെങ്കിൽ HC Mukherjee, language committee Moturi Satyanarayana, union power, state power, union constitution committee Nehru, drafting committee ആണെങ്കിൽ BR Ambedkar. അങ്ങനെ ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ചതെന്നാണ്?
49 നവംബർ 26.
1949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ചു. നിലവിൽ വന്നതാ 50 ജനുവരി 26. 1950 ജനുവരി 26-നാണ് ഭരണഘടന നിലവിൽ വന്നത്. ഈ ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി എത്ര സമയമെടുത്ത്? 2 വർഷം 11 മാസം 17 ദിവസം. ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി എടുത്ത സമയം 2 വർഷം 11 മാസം 17 ദിവസം. എത്ര സമ്മേളനങ്ങളിലാണ് ഇത് പൂർത്തിയാക്കിയതെന്നറിയോ? 11 സമ്മേളനങ്ങളിലായിട്ട് ഭരണഘടന പൂർത്തിയാക്കി. തയ്യാറെടുത്തത് 11 സമ്മേളനം കൂടിയിട്ടാണ് പൂർത്തിയാക്കിയത്. മൊത്തം 165 ദിവസം. 11 സമ്മേളനം എന്ന് പറയുമ്പോൾ 165 ദിവസം. എന്നാൽ ഇവര് 12 സമ്മേളനങ്ങൾ മൊത്തം കൂടിയിട്ടുണ്ട്. അത് ലാസ്റ്റ് സമ്മേളനം എന്ന് പറഞ്ഞാൽ ഒപ്പിടാൻ വേണ്ടി കൂടിയത് 1950 ജനുവരി 24. 1950 ജനുവരി 24-ന് എത്ര പേര് ഒപ്പുവെച്ചെന്ന് വെച്ചാൽ 284 പേര് ഒപ്പുവെച്ച്. എത്ര പേര്? 284 പേര് ഭരണഘടനയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. നിലവിൽ വന്നത് പറഞ്ഞ് 1950 ജനുവരി 26. ഈ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് ആരാണ്? നന്ദലാൽ ബോസ്. ഉറക്കം പറഞ്ഞു. ഭരണഘടനയുടെ കവർ പേജ് പറഞ്ഞത് അതൊന്ന് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ്. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയാണെങ്കിലാ? അത് തന്നെ, പ്രേം ബിഹാരി നരേൻ റൈസാദ്. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയാണെങ്കിൽ പ്രേം ബിഹാരി നരേൻ റൈസാദ്. ഹിന്ദി പതിപ്പ് തയ്യാറാക്കിയത് വസന്ത് കിഷൻ വൈദ്യ. ഹിന്ദി പതിപ്പാണെങ്കിൽ വസന്ത് കിഷൻ വൈദ്യ. ഭരണഘടന നിലവിൽ വരുമ്പോ എത്ര ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു? 395 ആർട്ടിക്കിള്, 8 ഷെഡ്യൂള്, 22 പാർട്സും ഉണ്ടായിരുന്നു. നിലവിൽ വരുമ്പോൾ 395 ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, 8 ഷെഡ്യൂൾ ഉണ്ടായിരുന്നു, 22 പാർട്സ് ഭാഗവും ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഞാൻ ഇതൊന്നും കൂടെ ചോദിക്കട്ടാ, മൊത്തത്തിൽ നിന്ന് ചോദിക്കണോ ഇപ്പൊ പറഞ്ഞത് മാത്രം ചോദിക്കണോ? ഇപ്പൊ ചോദിക്കാം. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയാണെങ്കിൽ പ്രേം ബിഹാരി നരേൻ റൈസാദ. ഹിന്ദി പതിപ്പാണെങ്കിൽ വസന്ത് കിഷൻ, കിഷോർ ഇല്ല, വസന്ത് കിഷൻ വൈദ്യ. നിലവിൽ വരുമ്പോ ആർട്ടിക്കിള് 395, ഷെഡ്യൂള് 8, പാർട്സ് 22. എത്ര പേരാണ് ഇതിൽ ഒപ്പുവെച്ചത്? 284. 284 പേര് ഒപ്പുവെച്ചു. ആകെ എത്ര സമ്മേളനങ്ങൾ കൂടി? 12. എന്നാൽ 11 സമ്മേളനങ്ങളിലായിട്ട് ഭരണഘടന പൂർത്തിയാക്കി 165 ദിവസം.
വയ്ക്കാനാണ് ഒരു ശ്രമം.
ഒരു സമ്മേളനം. അത് 1950 ജനുവരി 24-ന് 284 പേരാണ് ഇതിൽ ഒപ്പുവെച്ചിട്ടുള്ളത്.
24.
ഇനി ദേശീയ പതാകയെ അംഗീകരിച്ചെന്നറിയാമോ?
പതാക.
1947 ജൂലൈ 22-ന് ദേശീയ പതാകയെ അംഗീകരിച്ചു. ദേശീയ ഭാഷ അംഗീകരിച്ചത് 1949 സെപ്റ്റംബർ 14, 49 സെപ്റ്റംബർ 14.
1949 സെപ്റ്റംബർ 14.
ദേശീയ ഗീതത്തെയും ദേശീയ ഗാനത്തെ അംഗീകരിച്ചത് 50 ഒപ്പിട്ട ദിവസം 4.
1950 ജനുവരി 24.
24.
1950 ജനുവരി 24-നാണ് ദേശീയ ഗീതവും ഗാനവും അംഗീകരിച്ചത്. ദേശീയ മുദ്ര 50 ജനുവരി 26 ഭരണഘടന നിലവിൽ വന്നില്ലേ, അന്നാണ് ദേശീയ മുദ്രയെ അംഗീകരിച്ചത് 1950 ജനുവരി 26.
സിംഹമുദ്ര.
ഈ ദേശീയ മുദ്ര ഏതാണ്? സിംഹമുദ്ര.
സിംഹമുദ്ര.
ദേശീയ മുദ്ര ഏതാണ്?
സിംഹമുദ്ര.
സിംഹമുദ്ര.
ഈ ദീനനാഥ് ഭാർഗവ എന്ന് പറയുന്ന ആളാണ് ദേശീയ മുദ്രയുടെ പെൻസിൽ സ്കെച്ച് തയ്യാറാക്കിയത്. ആര്? ദീനനാഥ് ഭാർഗവ.
ഭാർഗവ.
അപ്പൊ കിട്ടിയല്ല. ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള ഡേറ്റ് ചോദിച്ചാൽ ഏത് പറയും?
1949 നവംബർ 26.
നവംബർ 26. 1949 നവംബർ 26 അന്നാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ എന്ത് ചെയ്തത്?
നവംബർ 26.
അംഗീകരിച്ചത്. തീർന്ന് ഭരണഘടനാ നിർമ്മാണ സമിതി കഴിഞ്ഞേ.